നമ്മള് സാധാരണ ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില പ്രഥമ ശുശ്രൂഷകളുണ്ട് പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആയുധം കൊണ്ടിട്ടോ മറ്റൊക്കെ അവയവം കൊണ്ടിട്ടോ രക്തം സ്രവിച്ചുകൊണ്ടേയിരിക്കും ആളുകൾ ശബ്ദരാകും എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം അപ്പൊ അങ്ങനത്തെ ഘട്ടങ്ങളിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് ആദ്യ രക്തസ്രാവം നിർത്താണ് ചെയ്യേണ്ടത് അപ്പൊ അതിന് പ്രാഥമികമായി ചെയ്യാൻ പറ്റുന്ന ആ ആ ഭാഗത്ത് പ്രഷർ കൊടുക്കുക എന്നുള്ളതാണ് എവിടെ ഇറങ്ങിയ മുറിഞ്ഞ ഭാഗത്ത് ചെറിയ മുറിവൊക്കെയാണെങ്കിൽ പ്രഷർ കൊടുക്കാം അവയവം മുറിഞ്ഞ ഞാൻ വേറെ പറയാം പ്രഷർ കൊടുക്കാനേ അല്ലെങ്കിൽ അവയവത്തെ നമ്മള് ഹാർട്ടിന് മുകളിലേക്ക് ഉയർത്തിപ്പിടിക്ക അവിടെ നെക്കിപ്പിടിക്കുക അങ്ങനെയാണ് ചെറിയ രക്തസ്രാവളം ഒക്കെ നിർത്തേണ്ടത് ആ വരുന്നത് അതിനെത്തി ഉയർത്തിപ്പിടിക്കാൻ പിന്നെ സാധാരണ സംഭവിക്കുന്ന ഒരു അബദ്ധം എന്ന് വെച്ചാൽ ഇപ്പോ ഇവിടെ മുറിവായ ഇവിടെ കോട്ടം വെക്കും അപ്പോ കുറച്ച് രക്തം വരുമ്പോ നമ്മളൊന്നും എടുത്തു നോക്കും എടുത്തു നോക്കുമ്പോ വീണ്ടും അവിടെ രക്തം പൊടിയും ഇത് തോട്ടാവാൻ സമയം കിട്ടൂല അപ്പൊ എപ്പോഴും മുറിവായി കഴിഞ്ഞാൽ അവിടെ അടുത്ത കോട്ടം വെക്കുക അടുത്ത കോട്ടം വെക്കുക അടുത്ത കോട്ടം വെക്കുക അതിന് അതിന്റെ മുകളിലാണ് കെട്ടൽ അതിങ്ങനെ ആവർത്തിച്ചോണ്ടിരിക്കുക ഒരിക്കലും എടുത്തു നോക്കരുത് ഇങ്ങനെ എടുത്ത് നോക്കുമ്പോ രക്തം വരും അഭയം മുറിഞ്ഞു പോയാൽ വേറെ ഒന്നാണ് അവരൊക്കെ മുറിഞ്ഞ് കഷ്ടമായി അവർക്ക് പോയി കഴിഞ്ഞാല് അവയവത്തെ അതാദ്യം ഈ നഷ്ടപ്പെട്ട അവയവം കിട്ടുമെങ്കിൽ അതിനെ കറക്റ്റ് സൂക്ഷിക്കണം അല്ലെങ്കിൽ ഇത് കൊണ്ടുപോയിട്ട് കാര്യം ഉണ്ടാവില്ല അപ്പൊ ഇത് കൊണ്ടുപോകുന്ന സമയത്ത് പാലിക്കേണ്ട ചില പ്രൊസീജിയർ ഉണ്ട് അതായത് ഈ കൈ എടുത്തിട്ട് ഒരു ഒരു കീസിലിട്ട് കിട്ടുന്നു കീസിലിട്ട് കിട്ടുന്നു അതിനെ ആ കീസിനെ ആ കീസിനെ വീണ്ടും തെയ്യുന്നു ഒരു ഐസ് ഉള്ള ബക്കറ്റിലേക്ക് ബക്കറ്റിൽ ഐസ് ഇടുക അതിലേക്ക് ഈ കീസറക്കി വെക്കുക ഒരിക്കലും ഡയറക്റ്റ് ആയിട്ട് ഐസ് ഈ കീസറിട്ട് കൊണ്ടുപോകരുത് ഈ കവറിലിട്ട് കൊണ്ടുപോകരുത് അതിനൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവിടുത്തെ പ്ലാസ്റ്റിക് കഴിവില്ല അതുപോലെ കൊണ്ടുപോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം ഈ കൈ അതേവോ മുറിഞ്ഞ കൈയെ കെട്ടണം അതെന്താണോ മുറിഞ്ഞു പോയതെങ്കിൽ ഇവിടെ കെട്ടണം ഇവിടെ തൊട്ടുമൂളിൽ കെട്ടണം ഈ കെട്ടെന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പലപ്പോഴും അബദ്ധത്തിൽ ഇത് നന്നായിട്ട് കെട്ടിട്ട് കൊണ്ടുപോകും കെട്ടി കൊണ്ടുപോകുന്ന സമയത്ത് ഇത് മുറി മുറിവിന്റെ ഇത്ര ഹൈറ്റി പക്ഷേ കുറച്ച് കയറ്റി കെട്ടാം നമുക്ക് ഇവിടെ നിർത്താൻ പറ്റിയ രൂപത്തിൽ ഇത് കെട്ടുന്ന സമയത്താണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ വിളിച്ചിട്ട് ഒരു കെട്ടി കെട്ടിന് ശേഷം ഇത് ലൂസായിട്ട് കെട്ടാം ഇതിന് മുകളിൽ കെട്ടാം ഇത് കുറച്ച് ടൈറ്റ് ആയിട്ട് കെട്ടുന്നു കെട്ടിന് ശേഷം ഇപ്പം ലൂസാണ് ഇവിടെ രക്തസ്രവിച്ചോണ്ടിരിക്കും ഇത് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ എന്താ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യേണ്ടത് ടൈറ്റ് ആക്കാണ് ചെയ്യേണ്ടത് ഇങ്ങനെ ബ്ലോക്ക് ആക്കിയിട്ട് രക്തം നിർത്തുന്നു ഓരോ പത്ത് മിനിറ്റ് സമയത്തിൽ ഇത് അയച്ചു കൊടുക്കണം ഹോസ്പിറ്റലിലെത്തുന്നവരെ ഇടയ്ക്കിടയ്ക്ക് അയച്ചു കൊടുക്കണം അപ്പൊ ബ്ലീഡിങ് രക്തസ്രാവം വീണ്ടും ോട്ടെ ഇത് രക്തോട്ടുണ്ടാകാൻ വേണ്ടി രക്തം പൂർണ്ണമായി നരച്ചുകഴിഞ്ഞാൽ ഇവിടത്തെ പ്ലാസ്റ്റിക് എന്താണ് നനവും നിലനിൽക്കണം അതെ എന്നിട്ട് അവർ യോജിപ്പിക്കും ഇത് ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ഇതിന്റെ ഈ നരമ്പുകളും വയസ്സുകളും നഷ്ടപ്പെട്ടു പോകരുത് അപ്പൊ അതിനാണിത് എന്തെങ്കിലും നിലച്ച് കൊടുക്കുന്നത് അപ്പൊ കൊച്ചുകൂടി വീണ്ടും ലോക്ക് ആയുന്നു വീണ്ടും തുറന്നു കൊടുക്കുന്നു ഇങ്ങനെയാണ് എന്തെയ്യേണ്ടത് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം അപ്പൊ കയ്യിനെ ഈ കവറിൽ ഒരു കവറിലിട്ട് ഐസുള്ള ബക്കറ്റിലോ മറ്റോ വെച്ച് കൈ കൊണ്ടുപോകാ ഒരു ന്യൂറോ സർക്കുന്ന ഹോസ്പിറ്റലിൽ എത്തിയാൽ എന്ത് ചെയ്യാൻ പറ്റും ഇങ്ങനെ കൊണ്ടുപോയാൽ ഈ കയ്യിൽ ഇവിടെ ചോദിച്ചേർത്തോ അത് ഇത്ര സമയത്തിനുള്ളിൽ കൊണ്ടുപോകണം അങ്ങനെ പരമാവധി വേഗത്തിൽ എത്തിക്കാൻ എന്നുള്ളതാണ് ഇത് വെറും ഫസ്റ്റ് എയ്ഡ് മാത്രമാണല്ലോ ചികിത്സ എത്രയും പെട്ടെന്ന് ഈ സംവിധാനമുള്ള ഉള്ള ഹോസ്പിറ്റലിലേക്ക് രോഗിയെത്തിക്കാൻ